ആന. ഓടാതെ കാൽ തട്ടി വീണിടും നീ, ഓടാതെ കാൽ തട്ടി വീണിടും നീ. ഞാൻ നേടാതെ നേടിയ ഭാഗ്യത്തിടമ്പേ, വീഴേണ്ട നീയൊന്നു വീഴാനൊരുങ്ങിലും അമ്മ തൻ നെഞ്ചകം പിഞ്ചിടും കുഞ്ഞേ. വീഴേണ്ട നീയൊന്നു വീഴാനൊരുങ്ങിലും അമ്മ തൻ നെഞ്ചകം പിഞ്ചിടും കുഞ്ഞേ. ഓടാതെ കാൽ തട്ടി വീണിടും നീ, ഞാൻ നേടാതെ നേടിയ ഭാഗ്യത്തിടമ്പേ. കാടല്ല നാട് കാട്ടാനയല്ല നീ, കാലിൽ നിനക്കും വിലങ്ങുണ്ടു നാളെ. കാടല്ല നാട് കാട്ടാനയല്ല നീ, കാലിൽ നിനക്കും വിലങ്ങുണ്ടു നാളെ. കാടിൻ്റെ തൊട്ടിലും താരാട്ടുമൂളലും കാവലും കരുതലും നഷ്ടമായോ നീ. തുള്ളിക്കളിച്ചു നീ കുസൃതികൾ കാട്ടെ ഇന്നുള്ളം തുളുമ്പി രസിക്കുന്നു കാണികൾ. ഞാനോ നിന്നോരോ കാൽവെപ്പിലും നീ വീഴല്ലേ വീഴല്ലേ എന്നു മന്ത്രിപ്പൂ. ഇന്നു നീ കുഞ്ഞാണ് അഴകിൻ കുറുക്കാണ്, ഇന്നു നീ കുഞ്ഞാണഴകിൻ കുറുക്കാണെന്നും ഇതേപോൽ തന്നിരുന്നെങ്കിൽ. അറിയാം നടക്കില്ലതൊരു വ്യർത്ഥമോഹം, എന്നരികിൽ നിന്നവർ നിന്നെ മാറ്റും. കൂട്ടിലാക്കി തല്ലിയോതിടും ചട്ടങ്ങൾ കൂമ്പും അതോടെ ഈ ജന്മസ്വതന്ത്രത.
പിന്നെ നീ വിശ്രമം തെല്ലുമറിയാതെ പകലേതു നേരവും പണി ചെയ്യണം. കൂപ്പിലെ തടിവലി അല്ലെങ്കിൽ നാട്ടിലെ കൂറ്റൻ മരങ്ങൾ മറിക്കലാവാം. എട്ടു നാഴികയല്ല വേല നേരം നമുക്കെന്നുമിരുളേണം കിതപ്പാറ്റിടാൻ. എട്ടു നാഴികയല്ല വേല നേരം നമുക്കെന്നുമിരുളേണം കിതപ്പാറ്റിടാൻ. നൂറു വയസ്സോളമത്രേ നമുക്കായുസ്, നൂറു വയസ്സോളമത്രേ നമുക്കായുസ്. അതു കാട്ടിൽ നമ്മുടെ വീട്ടിൽ നേർപാതി പോലുമിങ്ങില്ല, നേർപാതി പോലുമിങ്ങില്ല. നമുക്കു നാടന്ത്യത്തിൽ വേഗത്തിലെത്തും വഴി, നമുക്കു നാടന്ത്യത്തിൽ വേഗത്തിലെത്തും വഴി. പൊന്നുകെട്ടിടുവാൻ വാൽ പറിച്ചിടവേ പൊന്നീച്ച കൺകളിൽ നിന്നു പാറും. നേട്ടമാം ചെവികൾ കോട്ടമായി തോന്നും തൊട്ടിയാൽ പാപ്പാൻ വലിച്ചു കീറുമ്പോ. കാഞ്ഞിരക്കമ്പുകൾ കാക്കകൾ പോൽ നിന്റെ മർമ്മങ്ങൾ തോറും പറന്നിറങ്ങും. കാഞ്ഞിരക്കമ്പുകൾ കാക്കകൾ പോൽ നിന്റെ മർമ്മങ്ങൾ തോറും പറന്നിറങ്ങും. നഖങ്ങൾ തുളച്ചും കഠാര കയറേ നീ മറിയാത്ത മലയും മറിച്ചു പോകും. ഉത്സവകാലം പിറന്നാൽ നമ്മൾ പൂർവാധികം ഭംഗിയായി നരകിക്കും. പൂരങ്ങളേതും കൊഴുപ്പിക്കുവാനുള്ള താരങ്ങൾ നമ്മൾ മിണ്ടാപ്രാണികൾ. പകലുകൾ ചുട്ടു പഴുത്തു കിടക്കുന്ന പാതയിൽ ചുറ്റി നടന്നു തീർന്നിടും. രാത്രികൾ ഒട്ടുമുറങ്ങുവാനാവാതെ ക്ഷേത്രമുറ്റങ്ങളിൽ തന്നൊടുങ്ങിടും. മുതുകിൽ തിടമ്പും കുടകളും പേറുന്ന മൂന്നാലു പേരെ ചുമന്നേ നടക്കണം. അഴകിന്നു കെട്ടുമാ നെറ്റിപ്പട്ടം, അഴകിന്നു കെട്ടുമാ നെറ്റിപ്പട്ടം നമുക്കേകും അസ്വസ്ഥത എത്രയാണെന്നോ. ആനവാലിൽ തൂക്കമാനയോട്ടം, പിന്നെ ആയിരങ്ങളുമായി വടം വലിക്കൽ. കുടിക്കാനും കിട്ടാതെ നിന്നു നാം കുഴയവേ കുടമാറ്റം പൊടി പൊടിച്ചിടും നെറുകയിൽ. തുമ്പിക്കരം പൊക്കി വന്ദിക്കൽ, കോവിലിൻ മുമ്പിലായി മുട്ടുകുത്തിക്കിടക്കൽ. കാണികൾക്കാശ്ചര്യമേകുമീ വിദ്യകൾ എത്രമേൽ മേലു നൊന്താൽ പഠിക്കാം. വേണ്ട നെറ്റിപ്പട്ടം, വേണ്ട മുത്തുക്കുട, വേണ്ട വെഞ്ചാമര ആലവട്ടങ്ങൾ. വേണ്ട നെറ്റിപ്പട്ടം, വേണ്ട മുത്തുക്കുട, വേണ്ട വെഞ്ചാമരം ആലവട്ടങ്ങൾ. വേണ്ട പെരുമയും പട്ടവും ഈ പേരുപോലും, വേണ്ട പെരുമയും പട്ടവും ഈ പേരുപോലും. വേണ്ടതു വീണ്ടുമാ കാടകം മാത്രം, വേണ്ടതോ വീണ്ടുമാ കാടകം മാത്രം. ആരോടു ചൊല്ലുവാൻ, ആരു കേട്ടിടുവാൻ, ആരോടു ചൊല്ലുവാൻ, ആരു കേട്ടിടുവാൻ. ആനകൾ നേരിടും നെറികേടുകൾ. ആനമൃഗമായൊരീ നാട്ടിൽ മേലിൽ ഒരാനയുമെത്തിപ്പെടാതിരുന്നെങ്കിൽ, ആനമൃഗമായൊരീ നാട്ടിൽ മേലിൽ ഒരാനയുമെത്തിപ്പെടാതിരുന്നെങ്കിൽ. മതപ്പാടു തെളിയുമൊരു കാലമുണ്ടായി വരും. മതം പൊട്ടിടുമ്പോൾ നീ ഭ്രാന്തനായിടും. മതപ്പാടു തെളിയുമൊരു കാലമുണ്ടായി വരും. മതം പൊട്ടിടുമ്പോൾ നീ ഭ്രാന്തനായിടും. അന്നോളം തിന്നോരു നോവുകൾക്കെല്ലാം അന്നേരം പ്രതികാരം ചെയ്തു പോയിടും. അന്നോളം തിന്നോരു നോവുകൾക്കെല്ലാം അന്നേരം പ്രതികാരം ചെയ്തു പോയിടും. അണപൊട്ടുമാവേശം മെല്ലെ ശമിക്കെ അടിമയായി വീണ്ടും മടങ്ങി നിന്നീടെ. തലങ്ങും വിലങ്ങും വിലങ്ങിട്ടു നിർത്തിയൻ തങ്കക്കുടത്തിനെ തല്ലിയവർ തളരും. ആർത്തനാദം മുഴക്കിയതൊക്കെയും ഏറ്റുവാങ്ങി തരിച്ചു നിൽക്കുമ്പോൾ ഓർക്കുമെന്തു പിഴച്ചു ഞാനമ്മേ, ഓർക്കുമെന്തു പിഴച്ചു ഞാനമ്മേ എന്നൊക്കെ വിഭ്രാന്തിയിൽ ചെയ്തതാകയാൽ. മഞ്ഞെന്നോ മഴയെന്നോ ഇല്ലാത്തൊരാ നിൽപ്പ് ദിവസങ്ങൾ നീണ്ടുപോയേക്കാ. വലിഞ്ഞു മുറുകിയ ചങ്ങലയതിന്നിടെ ഉരഞ്ഞു പലയിടവും വ്രണമായിടാ. കൊഴുത്ത പഴുപ്പു തികട്ടുന്ന പുണ്ണുകൾ കൊത്തി വലിക്കുവാൻ കിളികളെത്താം. മുറിവുകൾ തോറും പുളയ്ക്കും പുഴുക്കൾ, മുറിവുകൾ തോറും പുളയ്ക്കും പുഴുക്കൾ ആർത്തിയോടെ നിന്നെ തിന്നു തീർത്തീടെ, ആർത്തിയോടെ നിന്നെ തിന്നു തീർത്തീടെ. ആട്ടിയോടിക്കുവാൻ ആശയുണ്ടെങ്കിലും, ആട്ടിയോടിക്കുവാൻ ആശയുണ്ടെങ്കിലും കണ്ണൊന്നനക്കുവാൻ പോലുമാവാതെ നീ. എത്ര നാളാ കിടപ്പു കിടക്കണം, എത്ര നാളാ ഞരക്കം തുടരണം. എഴുന്നേറ്റൻ അരികിലെത്തുവാനല്ല, എഴുന്നേറ്റൻ അരികിലെത്തുവാനല്ല, എന്നേക്കുമായ മിഴിയടഞ്ഞിടുവാൻ, എന്നേക്കുമായ മിഴിയടഞ്ഞിടുവാൻ.
എന്നെ ശപിച്ചു പോകുന്നു ഞാൻ, നിന്നെ എന്തിനു പെറ്റിട്ടു ജീവനോടെ ഞാൻ. എല്ലാം ഓർത്തിടിയേറ്റ പോൽ നിൽക്കവേ, എല്ലാം ഓർത്തിടിയേറ്റ പോൽ നിൽക്കവേ, എങ്ങു നിന്നോ വിളിച്ചോടിയെത്തുന്നു നീ, എങ്ങു നിന്നോ വിളിച്ചോടിയെത്തുന്നു നീ. ഓടാതെ കാൽ തട്ടി വീണിടും നീ, ഓടാതെ കാൽ തട്ടി വീണിടും നീ. ഞാൻ നേടാതെ നേടിയ ഭാഗ്യത്തിടമ്പേ, വീഴേണ്ട നീയൊന്നു വീഴാനൊരുങ്ങിലും അമ്മ തൻ നെഞ്ചകം പിഞ്ചിടും കുഞ്ഞേ. ഓടാതെ കാൽ തട്ടി വീണിടും നീ, ഞാൻ നേടാതെ നേടിയ ഭാഗ്യത്തിടമ്പേ.